നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ പതിനഞ്ചാം തീയതി നമ്മൾ ഒരു പുതിയ ഹാബിറ്റ് നമ്മൾ കൾട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. ഒരിക്കലും ഒരുപാട് വർഷം മുമ്പ് മുംബൈയിലെ ആർച്ച് ബിഷപ്പായിരുന്ന കാർഡിനൽ സൈമൺ പ്രിമൻറ്റോ എന്നെ ഒരു കൺവെൻഷന് വേണ്ടി ഇൻവൈറ്റ് ചെയ്തു. അന്ന് ഞാൻ ഒരു വലിയ പള്ളിയിൽ പത്തിരുപത്തയ്യായിരം പേര് പള്ളിയും പള്ളിയുടെ പരിസരത്തും ഈവൻ സെമിത്തേരിയുടെ മുകളിലൊക്കെ ഇരുന്ന് ധ്യാനം നടത്തുമായിരുന്നു. അത്രയും വലിയൊരു കൺവെൻഷനായിരുന്നു. ആ സമയത്ത് താബോർ ആശ്രമത്തിൻ്റെ ഡയറക്ടറായിരുന്ന ചോദ്യം ചോദിച്ചു, എടാ ഈ പല്ലികളൊക്കെയാണ് ഈ കൊട്ടാരത്തിലൊക്കെ പല്ലി പിടി കയറി പിടിക്കുന്നത്, എവിടെയും കയറി പറ്റും പല്ലികൾ, നീ എങ്ങനെയാടാ ഇവിടെ കയറി പറ്റിയെന്ന് ചോദിച്ചു. അന്ന് എനിക്കതൊന്നും മനസ്സിലായില്ല, ഞാനതൊരു തമാശ പോലെ എടുത്തങ്ങ് പോയി. പിന്നീട് ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിച്ചു, പല്ലികളാണ് എല്ലാവിടെയും കയറി പറ്റുക, ഏത് കൊട്ടാരത്തിലും കയറി പറ്റുക, അതെങ്ങനെയെന്നാണ് ആ ചോദ്യം. എന്താണ് ഈ പല്ലികളുടെ പ്രത്യേകത? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പല്ലികൾ ഏത് ചുമരിലും അള്ളിപ്പിടിച്ച് കയറിക്കോളും. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഇതിങ്ങനെ ഒട്ടി നിൽക്കുന്നത് ഇതെങ്ങനെയാണ് ഇത് പോകുന്നത്, ഇതിനെക്കുറിച്ച് ഇങ്ങനെ പഠിക്കാൻ ഒത്തിരി ശ്രമിച്ചിട്ടുണ്ട്. അല്ല, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ പല്ലികൾ? എന്നാൽ ഈ അടുത്ത കാലത്ത് ഞാൻ വായിച്ചൊരു കാര്യമാണ്, പല്ലിക്ക് കയറാൻ പറ്റാത്തൊരു സർഫേസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ടെഫ്ലോൺ കോട്ടുള്ള ഒരു സംഗതിയിൽ പല്ലിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല അത്രേ. അപ്പോൾ ഒരു പുതിയ ആശയം കിട്ടിയല്ലേ, ടെഫ്ലോൺ വീട്ടിലെ ചുമരയിലെല്ലാം അങ്ങ് ടെഫ്ലോൺ അടിച്ചാൽ അതിനകത്ത് പിന്നെ പല്ലി കയറില്ല. നല്ല എങ്ങനെയൊക്കെ പല്ലീനെ തുരത്തിയാൽ ഇതെങ്ങനെയെങ്കിലും വന്ന് പെടുന്നുള്ളതാണ്. അതിൽ നമ്മുടെ എല്ലാം വീട്ടിലെ അവസ്ഥ അതൊക്കെ തന്നെ. അപ്പോൾ ഈ ടെഫ്ലോൺ കോട്ടിൻ്റെ പ്രത്യേകത അതിനെ പല്ലിക്ക് അള്ളിപ്പിടിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഞാൻ പണ്ട് നാഗറൂലെ ആശ്രമത്തിൽ പഠിക്കുന്ന കാലത്ത് ഒരു ഫ്രൈങ് പാന് മേടിച്ചിട്ട് അതിൽ മുട്ട പൊരിക്കാൻ നോക്കിയപ്പോൾ ഇതെല്ലാം അതിൽ പറ്റി പിടിച്ചു, ഒത്തിരി എടുത്തിട്ടും അത് ചുരുണ്ട് മറിഞ്ഞ് അതിനകത്ത് പറ്റി പിടിച്ച് ബുദ്ധിമുട്ടാകുകയാണ്. അതിൻ്റെ കുറച്ച് വാക്കം അതിൽ കിടക്കും. അവസാനം ഞാൻ ഫ്രൈങ് പാന്, ഈ ടെഫ്ലോൺ കോട്ടുള്ള ഫ്രൈങ് പാന് മേടിച്ചതിന് ശേഷം മാത്രമാണ് എനിക്കതിൽ മുട്ട സുഖമായിട്ട് പൊരിക്കാൻ പറ്റിയത്. ഇതൊക്കെ എന്ത് കഥയായി പറയുന്നതെന്നായിരിക്കും പറയാം. നമ്മുടെ തലച്ചോറിന് ഒരു ടെഫ്ലോൺ കോട്ട് നിർബന്ധം ആവശ്യമാണെന്നാണ് പറഞ്ഞുകൊണ്ട് പോകുന്നത്. കാരണം ചില ചിന്തകൾ നമ്മുടെ തലച്ചോറിനെ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് പറിച്ചു മാറ്റാൻ പറ്റുന്നില്ല. അതിൻ്റെ കുറേ ഭാഗമൊക്കെ അടർത്തിയെടുക്കാൻ പറ്റും, പക്ഷേ ബാക്കി തലച്ചോറിൽ ഇങ്ങനെ അള്ളിപ്പിടിച്ചങ്ങ് കിടക്കും. ഈ സാധനം നമ്മുടെ ജീവിതത്തെ മൊത്തം നശിപ്പിക്കും. അത് ചിലരോടുള്ള ദേഷ്യമാകാം, സങ്കടമാകാം, അസൂയയാകാം, പഴയ ഓർമ്മകളാകാം, സങ്കടപ്പെട്ട ഓർമ്മകളാകാം, ആരോ നോവിപ്പിച്ച ഓർമ്മകളാകാം, ഇനിയെല്ലാം അടങ്ങാത്ത ആഗ്രഹങ്ങളാകാം, നമ്മുടെ പ്രതീക്ഷകളാകാം. എന്തൊക്കെയോ ചിലത് ചില സമയത്ത് അങ്ങ് ഈ വന്ന് തലയിലങ്ങ് പറ്റിപ്പിടിച്ചാൽ പിന്നെ ഇതിനെ പറിച്ചു കളയാൻ പറ്റില്ല. അതങ്ങനെ ഒട്ടിക്കിടക്കും ജീവിതകാലം മുഴുവനും. എത്രയോ പേരാണ് അതുകൊണ്ട് നിരാശയിലായിട്ടും അല്ലെങ്കിൽ ആകുലതയിലായിട്ടും ഭയത്തിലായിട്ടും സങ്കടത്തിലുമൊക്കെ ആയിട്ട് ജീവിതം തീർത്ത് കളയുന്നത്. അതുകൊണ്ട് ഇന്ന് നമ്മൾ എടുക്കേണ്ട ഒരു തീരുമാനം, പതിനഞ്ചാം തീയതിയാണ്, നല്ലൊരു ദിവസമല്ലേ, എടുക്കുന്ന ഒരു തീരുമാനം, നമ്മുടെ തലച്ചോറിന് നമ്മളൊരു ടെഫ്ലോൺ കോട്ട് അങ്ങോട്ട് കൊടുക്കാൻ പോവുകയാണ്. അതെന്ന് പറഞ്ഞാൽ ഈ ടെഫ്ലോൺ കോട്ട് തലച്ചോറിന് കൊടുക്കൽ അത്ര എളുപ്പമൊന്നുമല്ല. അതിന് നമ്മുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പ്രാർത്ഥന തന്നെയാണ് ആവശ്യം. അതായത് ഈ ടെഫ്ലോൺ ആരായിരിക്കണം എന്ന് വെച്ചാൽ ദൈവവും ദൈവവചനവും ടെഫ്ലോൺ കോട്ടായിട്ട് മാറുക.
അപ്പോൾ ലോകത്ത് നിന്ന് എന്ത് ചിന്തകൾ വന്നാലും അത് നമ്മുടെ തലച്ചോറിൽ കിടക്കുന്ന ദൈവത്തിന് യോജിക്കുന്നതാണെങ്കിൽ അവിടെ നിന്നോട്ടെ, ഇല്ലേ പൊക്കോട്ടെ. നമ്മുടെ തലച്ചോറിൽ കിടക്കുന്ന ദൈവവചനത്തിന് യോജിച്ചാണെങ്കിൽ അവിടെ നിൽക്കും, ഇല്ലാത്തൊക്കെ ഇറങ്ങിപ്പൊക്കോളും. അങ്ങനെ ഒരു സെൽഫ് സേഫ്റ്റി ക്രിയേറ്റ് ചെയ്യാൻ അത്രത്തോളം ധ്യാനവും പ്രാർത്ഥനയും അല്ലാതെ വേറെ വഴിയില്ല. ഒരു പരിധിവരെയൊക്കെ ഈ ചെറിയ നോമ്പ് കാലത്തൊക്കെ നമ്മൾ ധ്യാനിക്കുന്നത് അതിനു വേണ്ടിയാന്നേ, നമ്മുടെ തലച്ചോറിനൊരു ടെഫ്ലോൺ കോട്ട് കൊടുക്കാൻ വേണ്ടിയാണ്. നമ്മൾ ശരിക്കും നല്ല പ്രബുദ്ധരായ മനുഷ്യരായി മാറുന്ന എപ്പോഴാണെന്നറിയോ? നമ്മളൊരു സ്ഥലത്ത് ഒറ്റയ്ക്കിരുന്നിട്ട് നമ്മൾ ഒരു പത്ത് മിനിറ്റ് നമ്മൾ എന്ത് ചിന്തിക്കുന്നു എന്ന് ചിന്തിക്കണം. പത്ത് മിനിറ്റ് നമ്മൾ എന്ത് ചിന്തിക്കുന്നു എന്ന് ചിന്തിക്കണം. വെറുതെ ഇരുന്ന് ചിന്തിക്കും, ഞാനിപ്പോൾ എന്ത് ചിന്തിക്കുന്നു, ഞാനിപ്പോൾ എന്ത് ചിന്തിക്കുന്നു, ഞാനിപ്പോൾ എന്ത് ചിന്തിക്കുന്നു. സെക്കൻഡ് ചിന്ത മാറുമ്പോൾ ഓക്കെ, ആ കഴിഞ്ഞ സെക്കൻഡ് ഞാൻ ഇന്ന കാര്യമാണ് ചിന്തിച്ചത്. ഇങ്ങനെ ചിന്തയെ നിങ്ങൾ ചേസ് ചെയ്ത് പിടിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മൾ ഒരു സെക്കൻഡിൽ എന്തുമാത്രം അനാവശ്യമായിട്ട് ചിന്തിച്ചു കൂട്ടുന്നേ. ശരിക്കും ഈ ചിന്തയെ നിങ്ങൾ എങ്ങനെ കാണണമെന്നറിയോ? നിങ്ങളിങ്ങനെ വാനത്ത് നോക്കി നിൽക്കുമ്പോൾ കാർമേഘങ്ങൾ ഇങ്ങനെ കടന്നു പോകും. ആ വന്നത് അവിടെ നിൽക്കില്ല, അതങ്ങ് പോയി അടുത്തത് വരും, അതങ്ങ് പോയി അടുത്തത് വരും, അതങ്ങ് പോയി അടുത്തത് വരും. ഇതുപോലെ ആവണം നമ്മുടെ ചിന്തകൾ. നമ്മളിങ്ങനെ അടങ്ങിയിരിക്കുമ്പോൾ നമുക്ക് ഓരോ ചിന്തകൾ വരും. പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് വന്നു, പിന്നെ ലഞ്ച് വന്നു, പിന്നെ ജോലി വന്നു, പിന്നെ പോലീസ് വന്നു, പിന്നെ കോടതി വന്നു, ഇനി അല്ലെങ്കിൽ പിന്നെ ആ ഓട്ടോറിക്ഷക്കാരൻ വന്നു, അല്ലെങ്കിൽ ആ ഡ്രൈവർ വന്നു, പിന്നെ ബിസിനസ് വന്നു, ബാങ്ക് അക്കൗണ്ട് വന്നു, വീടിൻ്റെ കാര്യം വന്നു, ഭാര്യയുടെ കാര്യം വന്നു, അപ്പൻ്റെ കാര്യം വന്നു, അമ്മയുടെ കാര്യം വന്നു, രോഗത്തിൻ്റെ കാര്യം വന്നു. ഇതിങ്ങനെ വരുന്നു അങ്ങ് പോകുന്നു എന്നല്ലാതെ ഒന്നിനെയും അവിടെ ഈ ടെഫ്ലോൺ കോട്ടില്ലാത്തത് കൊണ്ട് പറ്റിപ്പിടിക്കാനും ജീവിതത്തെ നരകിപ്പിക്കാനും അവസരം കൊടുക്കരുത്. അതിൽ ചില ഈ കാർമേഘങ്ങൾ കടന്നു പോകുമ്പോൾ ഒരു പത്ത് മിനിറ്റ് അതിനെക്കുറിച്ചൊന്ന് മനനം ചെയ്യേണ്ടി വരും, അതിനെങ്ങനെ സോൾവ് ചെയ്യണം എന്നുള്ളത്. എന്നല്ലാതെ ഇത് ജീവിതത്തിൽ അള്ളിപ്പിടിച്ച് ജീവിതം തകർക്കാൻ ഇട കൊടുക്കരുത് എന്നാണ് ഈ നമ്മൾ മനസ്സിലാക്കേണ്ടതും. അതിനുവേണ്ടിയുള്ള ട്രെയിനിങ് ആണ് ഇന്നത്തെ ദിവസം നമ്മൾ എടുക്കുന്നത്. ഒന്ന് യോഹന്നാൻ രണ്ട് പതിനഞ്ചൊന്ന് കാണാതെ പഠിച്ചു വെച്ചാൽ മതി. ഒന്ന് യോഹന്നാൻ രണ്ട് പതിനഞ്ച്, ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ പിതാവിൻ്റെ സ്നേഹം അവനിൽ ഉണ്ടായിരിക്കുന്നതല്ല. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് അറിയാം? പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും ത്രിയേക ദൈവത്തെയും ദൈവത്തിൻ്റെ സകല ആശയങ്ങളെയും, I repeat, ദൈവത്തിൻ്റെ ജ്ഞാനത്തെയും ദൈവത്തിൻ്റെ വചനത്തെയും നമ്മൾ തലച്ചോറിൽ അങ്ങോട്ട് നിറച്ചിട്ട് ഒരു ടെഫ്ലോൺ കോട്ടാക്കി മാറ്റിക്കഴിഞ്ഞാൽ ഈ ലോകവുമായി ബന്ധപ്പെട്ട ആകുലതകൾ പിന്നെ നമ്മുടെ ജീവിതത്തെ തകർക്കില്ല. Have a good day.